അസ്സലാമലൈക്കും. അപ്പം കുട്ടികളെ, ഇന്നിപ്പോൾ വൈകുന്നേരം പതത്ത പണി പനി അങ്ങോട്ട് മുഴുവൻ അങ്ങോട്ട് ആകണില്ല മക്കളെ. കഫം നെഞ്ഞത്ത് കെട്ടിയിട്ടും കുരച്ചിട്ടും ഒരു മാസം കഴിഞ്ഞ്. അപ്പം ഞമ്മക്ക് ആര് ചുക്കാപ്പി ഉണ്ടാക്കി തരാനാ? ഇവർക്കൊക്കെ പനി വരുമ്പോൾ നമ്മൾ ഉണ്ടാക്കി കൊടുക്കും. നമുക്ക് പനിച്ചെടുക്കുമ്പോൾ അത് ഉണ്ടാക്കാനും വെച്ചു. അപ്പം ഞാനിപ്പോൾ ഏതെങ്കിലും ഒന്ന് തല പൊന്തിയപ്പോഴേ എന്നും വിചാരിച്ചു മമ്മൊന്നും ഉണ്ടാക്കി തരൂല കേട്ടോ.
ഞാനൊന്ന്
അപ്പം ഇതിൽ എന്തൊക്കെയാണ് ഇട്ടിക്കണത് ഉമ്മ ഇവിടെ അസ്തോഫിറുള്ളൊക്കെ പറയുന്നുണ്ട്.
അസ്തഗ്ഫിറുല്ലാ. ഇതൊക്കെ ഞാൻ ഇട്ട് കൊടുത്താണ്.
ഇതിൽ ആ കള്ളം പറഞ്ഞിട്ടില്ലേ, ഇതിൽ കൊത്തമ്പാലി, പച്ച കൊത്തമ്പാലി, പെരിഞ്ചീരം, നല്ലീരം, ഏലക്കായി, ഗ്രാമ്പു, പട്ട, പിന്നെ ചുക്കുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താലും ചുക്കില്ല. അപ്പം ഞാൻ ഇഞ്ചിട്ട്, പിന്നെ ആടലോടൊക്കെ ഉണ്ടെങ്കിൽ ഇടാം, അതില്ല. അപ്പം ഞാൻ പനിക്കൂർക്കുണ്ടായിരുന്നു അതിട്ട്, തുളസിൻ്റെ ഇട്ട്, മഞ്ഞപ്പൊടി ഇട്ട്, കാപ്പിപ്പൊടി ഇട്ട്, പിന്നെ കരിപ്പട്ടി, കരിപ്പട്ടിയില്ല ആണിവല്ല അതും ഇട്ടിട്ടാ. ഇനി പിന്നെ എന്തേലും പറയാൻ മറന്നിക്കണ, കുരുമുളകും പൊടി ഇട്ട്. അപ്പം ഇനി ഇതിങ്ങോട്ട് നല്ല അങ്ങോട്ട് തിളച്ചിട്ട് എൻ്റെ കുട്ടികളെ, ഇത് ഞമ്മക്ക് എന്ത് ചെയ്യണം, കുറച്ചൊരു കപ്പ് കണ്ട് ഒഴിച്ചിട്ട് അവിടെ കുടിച്ചണം. പിന്നെ പള്ളക്കൊരു സുഖം ഉണ്ടായിക്കോട്ടെ വെച്ചിട്ട് ഞാനൊരു നുള്ള് അയമൂട്ട്, അയമറിന് നല്ലതാണല്ലോ നമുക്ക് ഗ്യാസിനൊക്കെ. രണ്ടണി വലിയ വീട്ടിൽ അതൊക്കെ എൻ്റെ മരുന്നാട്ടാ, അതൊന്നും കണ്ടണ്ട. അതൊക്കെ ഞാൻ ഷുഗറേത്തിയല്ല പെട്ടതാണ്. അപ്പം എന്നാൽ പിന്നെ എന്തൊക്കെയാ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖമാണോ ചോദിച്ചാൽ വലിയ സുഖമൊന്നും അടിയിൽ വരക്കണ്. അപ്പം നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലത്തെ പൊടിക്കൈകളൊക്കെ ആയിട്ട് ഞാൻ വരാം. പിന്നെ നമ്മൾ അച്ചാറൊക്കെ വേണ്ടിയവർ ചോദിച്ചോളൂ, ഞാൻ കൊറിയർ അയച്ചു തരാം. അറുപത്തിരണ്ട് മുപ്പത്തെട്ട് പൂജ്യം ഒമ്പത് ഒമ്പത് മുന്നൂറ്റി പതിമൂന്ന്. നല്ല നാച്ചുറൽ ആയുർവേദിക് സോപ്പും ഉണ്ട് കേട്ടോ, ഹെയർ ഓയിലും ഉണ്ട്, നമ്മളടുത്ത് പല പരിപാടിയുണ്ട്. ഇന്ന് നമ്മളെ ചുക്കാപ്പി തിളക്കട്ടെ അല്ലേ, വെട്ടി തിളക്കട്ടെ. അങ്ങനെ പറഞ്ഞ് നമ്മളെ ചുക്കാപ്പി കണ്ടില്ല മക്കളെ, തിളച്ച് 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 മറിഞ്ഞു. നല്ല അങ്ങോട്ട് വെട്ടി തിളച്ചിട്ട് ഞമ്മക്ക് ഇതിൽ നിന്നെടുത്തിട്ട് കുടിച്ചാ.
ആരുണ്ടാക്കിയതാ?
അപ്പം നമ്മൾ നെസമോളവിടെ നമ്മൾ മോന് ജ്യൂസ് അടിച്ചീനി, ഇളനീരും ഈത്തപ്പഴം.
ഉമ്മ.
ഇമ്മ അത് കുടിച്ചാൽ നമ്മൾ ഐസാക്കി, ഐസ് നിന്നിട്ടോള്. അപ്പം ഇമ്മൂന് ഒരു സാധനം പറ്റൂല. പിന്നെത്താ ഓക്ക് ക്ഷീണമാണ്, സോക്കടാണ്, ആനേനെ തൂട്ടിയാണെന്ന് പറഞ്ഞ് ഓക്കൊത്തും പറ്റൂല. ഞാൻ എന്താട്ടല്ലേ ഓളെ രുചിമുകളങ്ങളൊക്കെ മരുന്ന് കുടിച്ചപ്പോൾ അടിച്ച് വെക്കണ കേട്ടോ. ഓൾ ന്യൂക്ലിയർ മെഡിസിൻ കഴിച്ച് കൊറോണയിലൊക്കെ ഇരുന്നതാണ്, ക്വാറന്റൈനിലിരുന്നതാണ്, കൊറോണയിലല്ല ക്വാറന്റൈനിൽ. അത് കഴിഞ്ഞിപ്പോൾ ഇറങ്ങിയിരിക്കണ്. അപ്പത്തങ്ങനെ കുറച്ച് ഡോസ് കൂടിയ മെഡിസിനായിരുന്നു. അപ്പം അതുകൊണ്ട് ഓക്ക് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അപ്പം എന്നാലെന്താണ് നിങ്ങളോട് പറയാൻ, അത് ചുക്കാപ്പിൻ്റെ മണം എന്തൊരു മണം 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 മണം. നമ്മൾ ചുക്കാപ്പി നമുക്ക് കുടിച്ചാൽ ഇവിടെ ചൂടാറാൻ പാർന്ന് വെച്ചിക്കണു. ബാക്കി നമുക്ക് അടച്ചു വെക്കാം.
അങ്ങനെ നമ്മളെ ചുക്കാപ്പി നമുക്ക് ഒരു കപ്പിലേക്ക് ഇങ്ങോട്ട് ഒഴിക്കാം. കണ്ടോ വാ മക്കളെ, ഇതാണ് ചുക്കാപ്പി. ഓ, മധുരം വേണ്ടിയവർക്കിടാൻ ഞാൻ ഒന്ന് ഉള്ളിട്ടിക്കണം കേട്ടോ. ഒരു കട്ടാണ് വെള്ളിട്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂപ്പർ ചുക്കാപ്പിയാണ്. മധുരമൊക്കെ പാകാണേ എനിക്ക് കേട്ടോ. നിങ്ങൾക്കൊന്നും മധുരം ഉണ്ടാവില്ല, കാരണം ഇവിടെ ആര് വന്നാലും ഞാൻ എക്സ്ട്രാ മധുരം ഇടുന്ന ആളാണേ. എന്താ മക്കളെ ഇതിൻ്റെ ഒരു ടേസ്റ്റ്. നീ അത് മുഴുവൻ കുടിച്ചട്ടാ. അതിൻ്റെ ഇടയിൽ ഇതാ മമ്മാൻ്റെ ശുണ്ടരീൻ്റെ നൃത്തം കണ്ടങ്ങൾ. ഇതാ മമ്മാൻ്റെ ശുണ്ടരിയാണ് ഈ നിൽക്കണത് കേട്ടാ. മമ്മാൻ്റെ പൊന്ന്, മമ്മാൻ്റെ സ്വത്ത്, മമ്മാൻ്റെ നെജു. ഓ ഓ പൊന്നേ, മമ്മ സ്വത്തടെ, മമ്മ സ്വത്തടെ. അതാ അള്ളാ അവളെ ഐസ് ഇതാ അവൾ ഐസ് തിന്നുങ്ങാണ്ട് എൻ്റെ മേത്ത് തേക്കേട്ടാ. ഇതാ ഏ അവള് ഞാൻ പഴം ഈത്തപ്പഴയുടെ മോന് ജ്യൂസ് അടിച്ചു കൊടുത്തിന്. അത് ഐസ് ഉണ്ടാക്കി തിന്നുങ്ങാണ്ട് അവളിൻ്റെ മേത്തൊക്കെ തേക്ക.